കേട്ടിട്ടുണ്ടോ?
ഇല്ല.
അരിയരച്ചിട്ടും പൊടിച്ചിട്ടും ചുട്ട അതിർപ്പത്തിരി പലതരത്തിൽ.
അരിയരച്ചിട്ടും പൊടിച്ചിട്ടും ചുട്ട അതിർപ്പത്തിരി പലതരത്തിൽ.
അടവടലടു തരിയുണ്ട മണ്ട പുഴുങ്ങുണ്ട നുണ വരും വിധത്തിൽ.
അടപട പട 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 പട.
ഛേ, എടാ നമുക്കത് പാടാൻ കിട്ടണില്ലേ, മുണ്ടാതിരുന്നാ പോരെ.
ഇതെന്താ സംഭവം?
എന്താ ഈ വിഷുവിന് പടക്കം പൊട്ടണായിര് പട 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 പടാന്ന് പറയണത്?
പലഹാരത്തിന്റെ പേര്?
പലഹാരത്തിന്റെ പേരറിയില്ലെങ്കിൽ അത് ചോദിച്ച് പഠിച്ച് മനസ്സിലാക്കുക.
ആ ആ ആ
നിങ്ങൾക്ക് കാളിയാവുകാർക്ക് പുട്ടും വെള്ളപ്പും അല്ലാതെ വേറെ വല്ലതും തിരിയോ?
ആ ശരിയാ.
ഇതൊക്കെ പലഹാരങ്ങളാണ്.
ഓഹോ.
ഇനി വേണമെങ്കിൽ ഞാൻ ഓരോന്നായി പറഞ്ഞുതരാം.
ആ.
അട, വട, എന്താ മദ്രസ അത്?
അട, വട.
എടാ പേര് കേട്ട് മനസ്സിലാക്ക്.
ആ ആ ആ ഉം.
ലഡു, തരിയുണ്ട, മണ്ട.
ആ. മണ്ടേ.
അന്നെ വിളിച്ചതല്ല, പലഹാരത്തിന്റെ പേരാണ്.
ആ ശരി. ഓഹോ.
ഈ പലഹാരങ്ങളുടെ പേര് എന്ന് പറഞ്ഞാൽ ഈ പണ്ടാരിമാർക്ക് ചില അബദ്ധങ്ങൾ പറ്റുമ്പോഴാണ്
ഉം. ആ.
പുതിയ പുതിയ പലഹാരങ്ങൾ ജനിച്ചു വീഴല്.
ആ ശരി.
ആ എന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് ഞങ്ങളെ നാട്ടിലൊരു പണ്ടാരിക്ക് ഒരബദ്ധം പറ്റിയ കഥ ഓർമ്മ വരുന്നത്.
ഉം. ഏ.
അതായത് ഇതേമാതിരി ഒരു റമദാ മാസം കാലം, റമദാ മാസം കാലം ഉച്ച എവിടെ ഹോട്ടലിന്റെ മുകളിൽ മാളിയന്റെ മുകളിൽ കുറെ ആൾക്കാർ ഈ റമദാ മാസത്തിൽ വെറുതെ നേരം പോക്കിന് വേണ്ടിയിട്ട് ഈ ഷീട്ട് കളിക്കും.
ഉം. ആ. ഓഹോ.
ഷീട്ട് കളി എന്ന് പറഞ്ഞാൽ പൈസ വെച്ചിട്ടുള്ള കളിയല്ല.
അല്ലല്ല.
28, ജാക്കി, റമ്മി, അങ്ങനെ കുറെ കളികളുണ്ട് ഷീട്ടുമ്മൽ.
ഉം. ആ. ഉം. ആ ശരി.
അതും കളിച്ചിങ്ങനെ ഇരിക്കുകയാണ്.
ആ.
അപ്പൊ ഇരിക്കണ ആൾക്കാരൊക്കെ വീട്ടിൽ നിന്ന് നോൻപ് വെച്ച് പോന്നോലാ.
പോന്നോലാ.
ഉച്ചയായപ്പോ ഇവർക്കിങ്ങനെ ഒരു ജാതി വയറ്റുന്നെല്ലാം കൂടി ഒരു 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 അതിൽ ഹോട്ടലുകാരനുണ്ട് ഇവരെ കൂടെ ഇരുന്ന് കളിക്കണം.
ആ. ഉം ഉം.
അതിലിപ്പോ ഹോട്ടലുകാരനെ വിളിച്ചിട്ട് പറഞ്ഞ, അസനെ വിശക്കുണ്ടല്ലടാ, ഇവിടെ എന്തെങ്കിലും ലേശം ഉണ്ടാക്കുക ചോദിച്ചു.
ആ. ആ.
അതിൽ അസൻ എന്ത് ചെയ്ത്, വേഗം ചെന്നിട്ട് കുറച്ച് നെയ്ച്ചോറ് അടുപ്പത്തിട്ട്.
എട്ട്.
നെയ്ച്ചോറ് അടുപ്പത്തിട്ട് എന്നല്ല, ഇവനെ നെയ്ച്ചോറ് അടുപ്പത്തിട്ട് കണ്ട് ഇങ്ങോട്ട് കയറി പോന്ന് ഇവരെ കൂടെ വന്ന് കളിച്ച് കളിന്റെ ഹരത്തില് ഇവ ഇത് ഇറങ്ങിപ്പോകാനും തീ കത്തിക്കാനും ഇളക്കാനും ഒക്കെ മറന്ന് തീയൊക്കെ കെട്ട് വെള്ളം ശരിക്ക് പറ്റാതെ ഈ പച്ചരി തീ കടന്നുകാണ്ട് അങ്ങനെ ബന്ത് ബന്ത് നോക്കുമ്പോ അത് വേഗമായും ചെയ്തിക്കണ്, വെള്ളം തീ കത്താത്തോണ്ടോട്ട് വറ്റിയിട്ടുമില്ല.
ആ. മറന്ന് ആ. ആഹാ. ഇല്ല ഇല്ല.
ഇതിപ്പോ അങ്ങനെ ഇളക്കി നോക്കുമ്പോ ചോറും അല്ല കഞ്ഞിയല്ല, ഒരു സൈസ് ചൊറിഞ്ഞി.
ആയി നിൽക്കുകയാണ്.
ആ ചോറും കഞ്ഞിയല്ലാത്തതിനെ പിന്നെ ചൊറിഞ്ഞി എന്നാ പറയും.
ആഹാ.
ഇങ്ങനെ നിൽക്കുകയാണ്.
ആ.
പടച്ചോനെ സംഗതി പറ്റിച്ചല്ലോ, ഇനിയിപ്പോ എങ്ങനെയാണ് ഈ ചങ്ങായിമാരെ മുന്നിക്ക് ഇത് കൊണ്ടേ വെച്ചു കൊടുക്കുക, എന്താ ചെയ്യാ എന്നൊക്കെ വിചാരിച്ച് ഇവങ്ങനെ ആലോചിച്ച് എന്താ ഒരു പരിപാടി ചെയ്യാ.
കൊടുക്കുക, ആ. ചെയ്യാ.
അതിലിവന് പെട്ടെന്നൊരു ബുദ്ധി ഉദിച്ച്, വൈകുന്നേരം നോമ്പ് തുറക്കണ സമയത്ത് നിങ്ങൾക്ക് പൊറാട്ട അടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മൈദമാവ് അവിടെ കൊടന്ന് വെച്ചിക്കണ്.
ഓ.
ഈ മൈദമാവ് എടുത്തുകാണ്ട് ഇവൻ ഇതിക്ക് ലേശം അങ്ങോട്ട് കൊട്ടി, കുറച്ച് പഞ്ചസാര ഇങ്ങോട്ട് ഇട്ടു.
എടുത്തുകാണ്ട് ഉം. ഇട്ട്.
എന്നിട്ട് നന്നായിട്ടൊന്ന് ഇങ്ങോട്ട് ഇളക്കി മിക്സ് ചെയ്തു.
ഇളക്കി. ആ.
ഇളക്കി മിക്സ് ചെയ്തപ്പോൾ ഇതിത്തെ വെള്ളം വറ്റി, ഇത് ഈ മൈദ ഇതിൽ കിടന്നൊന്ന് വെന്ത്, നെയ്യും ഇത് ഈ നെയ്ച്ചോറ്റിക്കുള്ള സാധനങ്ങളൊക്കെ ആദ്യം ഇതിൽ ചേർത്തിക്കണല്ലോ, അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ടിക്കണം.
ആ. ബന്ത്. അതെ. ഉം.
ഇതെല്ലാം കൂടി ആയപ്പോൾ ഇത് നല്ല ടേസ്റ്റുള്ള ഒരു പലഹാരമായി മാറി.
മാറി.
ഇത് മോൾക്ക് വരെ മുന്നിക്കാണ് കൊണ്ടുവച്ചു കൊടുത്ത് വരക്കാണെങ്കിൽ നല്ല വിശപ്പുണ്ട്, ആനനെ കിട്ടിയാ തിന്നാനുള്ള വിശപ്പായിട്ടിരിക്കുകയാണ് ഇവർ.
ഉണ്ട്. അതെ.
അതിൽ ഇവരിങ്ങനെ തിന്നണീൻ്റെ ഇടയിൽ ഒരാൾ ചോദിച്ചാൽ, അല്ല എന്തത് സാധനം എന്ന് ചോദിച്ചു.
ഓ.
ആ ഇതറിയില്ലേ, ഇതാണ് ബോംബെ പുഷ്കാർ.
അറിയില്ലേ? ആ ശരി.
അതിലവിടെ മായാക്കാരനിട്ടൊരാളുണ്ട്, ബോംബെയിൽ കുറെ കാലം വിലസിയ ആളാ.
ആളാണ്.
മായാക്കാനോട് പോലും ചോദിച്ചു, അല്ല മായാക്ക, നിങ്ങൾ കുറെ കാലം ബോംബെയിൽ നിന്ന ആളാണ്, നിങ്ങൾ ബോംബെയിൽ നിന്ന് ഈ പുഷ്കാണ്ടിക്കണോ ചോദിച്ചു.
ആ.
അതിൽ മായാക്ക അസനെ മാനം കെടുത്തണ്ടെന്നുള്ള നിലക്ക് അപ്പൊ പറഞ്ഞു, ആ ഞാൻ കണ്ടിങ്ങനെ ഇത് തന്നെ ബോംബെ പുഷ്കാർ.
ആ. ആ ശരി.
അങ്ങനെ തീറ്റയൊക്കെ കഴിഞ്ഞ് എല്ലാവരും കളിയൊക്കെ കഴിഞ്ഞ് നോമ്പ് തുറക്കാൻ നേരത്തെ എല്ലാവരും വീട്ടിലേക്ക് പോയ സമയത്ത് മായാക്ക അസനോട് ചോദിച്ചു, അല്ല അസ എന്താ ഞാൻ കൊടുന്ന് വെച്ച സാധനം? ഞാൻ പിന്നെ അപ്പം ആൾക്കാരടിയിലിട്ട് എന്നെ വഷളാക്കണ്ട വിചാരിച്ചുകൊണ്ട് ഞാൻ അങ്ങനെ സാധനം ഉണ്ട് എന്ന് പറഞ്ഞതാണ്.
പറഞ്ഞതാ.
പൊന്നാരം അയാൾക്ക് അതിന്റെ കഥ പറയണ്ട, അത് ചോറ് അടുപ്പത്തിട്ടായിരുന്നു, അത് തീ കത്തിക്കാൻ മറന്നുകാണ്ട് വെള്ളം പറ്റാതായപ്പോ ഞാൻ ലേശം മൈദപ്പൊടിയും പഞ്ചസാരയും ഇട്ട് ഇളക്കിയതാണ് എന്ന് പറഞ്ഞ മാതിരി ഈ മണ്ട എന്ന് പറഞ്ഞ പലഹാരം ഉണ്ടായത് എങ്ങനെയാണെന്നറിയോ?
ആ ശരി. ഇല്ല.
ഒരു പണ്ടാരി സമൂസ ഉണ്ടാക്കിയിരുന്നു.
ഉം.
അബദ്ധവശാൽ ഉപ്പിടണ്ടോടത്ത് പഞ്ചസാര ഇട്ടുപോയി, ടിന്ന് മാറിയതാണ്.
ഇട്ടുപോയി. ആ ഹാ.
ആ പാത്രം മാറിയാണ്ട് ഉപ്പ് കൊട്ടണ്ടോടത്ത് പഞ്ചസാര കൊട്ടി കൊട്ടി നോക്കുമ്പോൾ അത് പിന്നെ അത് സമൂസയായിട്ട് ഉപയോഗിക്കാൻ പറ്റൂല എന്ന് അവന് മനസ്സിലായി.
പറ്റൂല.
അതിൽ കുറച്ചും കൂടി പഞ്ചസാര കണ്ടിട്ടിട്ട് ഹോട്ടലിന്റെ ഓണറോട് പറഞ്ഞു, പുതിയൊരു പലഹാരം ഇന്ന് ഞാൻ കണ്ടുപിടിച്ചിരിക്കണം, മണ്ടയാണ് ഇതിന്റെ പേര്, ഉണ്ടാക്കിയോ മണ്ടനാണ് എന്നാണ് ആ പേരിന്റെ ചുരുക്കം.
ആ. ആഹാ. ആ ശരി.
മനസ്സിലായോ?
ഓഹോ.
അപ്പൊ എന്ന് പറഞ്ഞ മാതിരി ഇപ്പൊ പലഹാരങ്ങളുടെ പേര് മനസ്സിലായില്ലേ?
ഓ.